രണ്ട് ദിവസത്തിലേറെയായി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം തന്നെയാണ് Ettumanoor ഇൽ അമ്മയും രണ്ട് മക്കളും കൂടി ആത്മഹത്യ ചെയ്ത സംഭവം. ഈ സംഭവത്തിൽ പല കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുമ്പോഴും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നതും പറയുന്നതും ഷൈനിയുടെ ഭർത്താവ് നോബിയെക്കുറിച്ച് തന്നെയാണ്. ഷൈനിയെ ഷൈനിയുടെ ഭർത്താവിൻ്റെ വീട്ടുകാർ പലപ്പോഴും ഉപദ്രവിക്കുന്നതായി നാട്ടുകാർക്ക് പോലും അറിയാമായിരുന്നു എന്ന സാഹചര്യങ്ങളും ചില മൊഴികളും തിരിച്ചു വരുമ്പോഴും ഭർത്താവിൻ്റെ മൗനം എല്ലാവരെയും ഇപ്പോൾ വല്ലാതെ ദേഷ്യം പിടിപ്പിക്കുകയാണ് എന്ന് തന്നെ പറയണം. നോബി ഷൈനിയുടെ മൃതശരീരം അവസാനമായി കാണാൻ പോലും പള്ളിമുറ്റത്തെത്തിയിരുന്നില്ല. തൊടുപുഴയ്ക്ക് മൃതദേഹം കൊണ്ടെത്തിക്കുന്ന സമയത്ത് തന്നെ ആളുകൾ വല്ലാതെ ദേഷ്യപ്പെട്ടിരുന്നു. അവിടെ നോബിയെക്കുറിച്ച് മോശമായി പരാമർശിച്ചിരുന്നു. എന്നാൽ അതൊന്നും തന്നെ നോബിയെ ബാധിച്ചില്ല എന്നാണ് എല്ലാവരും കരുതിയത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളെയും കണ്ടപ്പോൾ വിങ്ങിപ്പൊട്ടുന്നത് കണ്ടിരുന്നു. അദ്ദേഹം ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി കണ്ണീർ പൊഴിക്കുന്നത് കണ്ടുപോലും നാട്ടുകാർ അവരുടെ ദേഷ്യം നിർത്തിയില്ല. അതെല്ലാം അഭിനയമാണെന്ന് പറഞ്ഞവർ അതിന്റെ പിന്നാലെ തന്നെ പോവുകയായിരുന്നു. എന്നാൽ നോബി അവസാനം പള്ളിമുറ്റത്തേക്ക് എത്തിച്ചപ്പോഴേക്കും ആളുകളെ ഭയന്നുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വിഷമം താങ്ങാനാവാത്തത് കൊണ്ടായിരിക്കാം അദ്ദേഹം അങ്ങോട്ട് എത്തിയില്ല. ഷൈനിയും മക്കളെയും അവസാന യാത്രയ്ക്കായി അദ്ദേഹം എത്താത്തത് തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചോദ്യമായി മാറുന്നുണ്ട്. എന്തുകൊണ്ടാണ് അദ്ദേഹം എത്താത്തതെന്നുള്ള ചോദ്യം തന്നെയാണ് ബാക്കി നിൽക്കുന്നതെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് എല്ലാവരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത്. ഷൈനിയെ മന്ത്രകോടി ഉടുപ്പിച്ച് മക്കൾക്ക് വേണ്ട സൗന്ദര്യത്തിലൂടെ തന്നെ ഒരുക്കിയവർ അവരെ അവസാന യാത്രയ്ക്കൊരുക്കി. അവസാന യാത്ര ഇത്ര മനോഹരമാക്കണമെന്ന് അവർക്കൊരാഗ്രഹവും ഉണ്ടായിരുന്നില്ല. ജീവിക്കാൻ ഒരു മാർഗവുമില്ലാതെ വന്ന ഷൈനിയുടെ മുൻപിൽ മക്കളെയും കൊണ്ട് ആത്മഹത്യ ചെയ്യുക എന്ന വഴി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആകെ കലങ്ങി മറിഞ്ഞ മനസ്സുകളായിരുന്നു കഴിഞ്ഞ ദിവസമെല്ലാം കണ്ടത്. അത്രമാത്രം സോഷ്യൽ മീഡിയയിലടക്കം തന്നെ ചർച്ച ചെയ്യപ്പെട്ട ഒരു പ്രധാന കേസായി മാറിക്കഴിഞ്ഞു ഈ മരണം. കോട്ടയം Ettumanoor ഇൽ അമ്മയും മക്കളും ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ച സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്ന് നിർദ്ദേശിച്ച് മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചത് കൊണ്ട് തന്നെ എത്തുകയാണ്. സൈബറിടത്തിലടക്കം തന്നെ ഈ വിഷയം സജീവമായി ചർച്ചയായതോടെ വിശദമായി അന്വേഷിക്കാമെന്ന ആവശ്യം ശക്തമായി. ഇതോടെ അന്വേഷിക്കണമെന്നുള്ള ആവശ്യവും റിപ്പോർട്ടും നൽകാൻ കോട്ടയം ജില്ലാ പോലീസ് മേധാവിയോട് നിർദ്ദേശം നൽകുകയായിരുന്നു. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച പാറോലിക്കൽ സ്വദേശി ഷൈനിയും മക്കളായ Aleena യും Ivana യും ട്രെയിനിന് മുൻപിൽ ചാടി മരിച്ചു. ഷൈനിയെയും മക്കളെയും ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് ഭർത്തൃവീട്ടുകാരുടെ കണ്ണിൽ ചോരയില്ലാത്ത പെരുമാറ്റമായിരുന്നു. ഇതാണ് അയൽവാസികളായ സാക്ഷ്യപ്പെടുത്തുന്നത്. ഭർത്താവിന്റെ നിരന്തര മർദ്ദനം അടക്കം സഹിക്കാൻ കഴിയാതെയാണ് അവർ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. ജോലി നേടി കുടുംബത്തെ പോറ്റാൻ ശ്രമിച്ചെങ്കിലും ജീവിതത്തിൽ ഒറ്റപ്പെട്ടുവെന്ന തോന്നലുണ്ടായതോടെ കൂട്ടാത്മഹത്യയിലേക്ക് നീങ്ങുകയായിരുന്നു. ഇന്നലെ തൊടുപുഴ ചുങ്കം സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക ഫൊറോന പള്ളിയിൽ സംസ്കാരം നടന്നു. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലായിരുന്നു സംസ്കാരം നടന്നത്. ഷൈനിയുടെ ആത്മഹത്യയ്ക്ക് ശേഷം ഈ വിഷയത്തിൽ പോലീസ് അന്വേഷണം തുടരുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. മക്കൾക്കൊപ്പം സ്വന്തം വീട്ടിൽ കഴിയുമ്പോഴാണ് ജോലിക്കായി അവർ കൂടുതൽ പരിശ്രമങ്ങൾ നടത്തിയത്. എന്നാൽ ചിലരുടെ ഇടപെടലുകൾ കൊണ്ട് ആ വഴികളെല്ലാം അടയുകയായിരുന്നു. എങ്കിലും തളരാതെ അവർ സ്വന്തം വീട്ടുകാരുടെ പറമ്പിൽ കഠിനാധ്വാനം ചെയ്യുകയായിരുന്നു എന്ന് തന്നെ പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തും.